ട്രെയിനിൽ യാത്ര ചെയ്യാത്തവരായിട്ട് നമുക്കിടയിൽ ചുരുക്കം ചിലരേ ഉണ്ടാവുള്ളൂ അല്ലേ? ഇപ്പൊ മുക്കാഭാഗം ആൾക്കാരും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണ്. എന്തെങ്കിലും ഒരു ആവശ്യത്തിനായി കഴിഞ്ഞാൽ നമ്മുടെ ജില്ല വിട്ട് വേറൊരു ജില്ലയിലേക്ക് പോകേണ്ട അത്യാവശ്യം വരും. അതിന് നമ്മൾ കൂടുതലും ബസ്സിനേക്കാളും ആശ്രയിക്കുന്ന ട്രെയിൻ തന്നെയാണ്. ട്രെയിനിൽ വെച്ചിട്ട് പലതരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ കാണുമല്ലേ? കൂടുതൽ പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനിൽ ഹിന്ദിക്കാരെ തട്ടിമുട്ടി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് പോകുന്നത്. എന്നാലും നമ്മൾ നമ്മുടെ ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് അതൊക്കെ സഹിച്ചിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ, അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ കാണുന്ന ചില പേക്കൂത്തുകൾ, വൃത്തികെട്ട കാഴ്ചകൾ, അത് നമ്മുടെ മനസ്സിനെ തന്നെ വല്ലാതെ അങ്ങ് ഉലച്ചു കളയും. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് എടുത്തിട്ട് അവരൊന്ന് കൊടയാൻ വേണ്ടിയിട്ട് തോന്നും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളെക്കാൾ പെണ്ണുങ്ങന്മാർ ഒരുമ്പിട്ടിറങ്ങുന്ന കാലമായിട്ട് മാറുകയാണ്. ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഒരു വീഡിയോയിൽ ഇവർ കാണിക്കുന്ന ആഭാസത്തരങ്ങൾ ഒരുപാട് പേരിത് കാണുന്നുണ്ട്. കണ്ടാലും ഒന്നും പ്രതികരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥ. പ്രതികരിച്ചു കഴിഞ്ഞാൽ സദാചാര ഗുണ്ടായിസമായി പോകും. അങ്ങനെയുള്ള പലതരത്തിലുള്ള വാക്കുകളാണ് ഇവർ ഉച്ചരിക്കുന്നുണ്ടാവാൻ. അല്ലെങ്കിൽ അത് വലിയൊരു അക്രമത്തിന് വഴിയൊരുക്കും. ഇവർ വരുന്നത് ഒന്നോ രണ്ടോ പേരായിട്ടില്ല, ചിലപ്പോൾ ഗ്യാങ് ആയിട്ടൊക്കെയാണ് വന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നത്. ഞാൻ എന്തായാലും ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാം. അതിനുശേഷം എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയാം.
ഇവരെ പ്രണയ ജോഡികളെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ആൾക്കാരും ഇതുപോലുള്ള ആഭാസത്തിലൊന്നും ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് കാ- കാണിക്കില്ല. അതൊക്കെ വളരെ ഡീസൻ്റ് ആയിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് അതും പറയാൻ പറ്റില്ല. ഏഹ് ഇത് ശരിക്കും പറഞ്ഞാൽ അവൻ ആ പെൺകുട്ടിയെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നു അല്ലെങ്കിൽ മുതലെടുക്കുന്നു എന്ന് വേണം പറയാം. കിട്ടിയ അവസരം മുതലാക്കുകയാണ് അവന്റെ ലക്ഷ്യം. കാരണം അവന്റെ കണ്ണുകൾ പല ഭാഗങ്ങളിലേക്കും തിരിയുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ കാണുന്നുള്ളൊരു ചിന്തയൊന്നും ആ ഒരു പയ്യനും ഇല്ല. അങ്ങനെയാണ് അവന്റെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ. ഫോൺ ചെയ്യുന്നതായിട്ട് ഇങ്ങനെ ചുമ്മാ അങ്ങ് അഭിനയിക്കാണ്, ഞാൻ ഫോൺ ചെയ്യാണ് എന്നുള്ള രീതിയിൽ. പക്ഷെ കാണുന്നവർക്ക് നന്നായിട്ടറിയാം അതൊക്കെ അവന്റെ ആക്ടിങ് ആണ്, അവന്റെ ഒരൊറ്റ ലക്ഷ്യമാണ്. അതാ ഒരു ലക്ഷ്യം അവൻ നന്നായിട്ട് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. മനസ്സിലായില്ലേ? അതിന് കണക്കായിട്ട് ആ ഒരു പെൺകൊച്ച് നിന്ന് കൊടുക്കുകയും ചെയ്യുന്നു.
ഈ വീഡിയോയിൽ കാണുന്ന ആ ഒരു കോപ്രായങ്ങളുണ്ടല്ലോ, എന്താ പറയാ അതിനൊക്കെ പേര്? ഇവർക്കൊക്കെ ബെഡ്റൂമിൽ കാണിക്കേണ്ട കാര്യങ്ങൾ ഇവര് നടു റോട്ടിലും അല്ലെങ്കിൽ ഇതുപോലെ ട്രെയിനിൽ, പബ്ലിക്കായിട്ട് നിൽക്കുന്ന ഒരു ട്രെയിനല്ലേ, അതിലിവരിങ്ങനെ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കും ആഭാസത്തിന് നിറഞ്ഞ ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ യൗവനം ഇതുപോലെ ആയി തീർന്നിട്ടാ ഉള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ നമ്മളൊക്കെ എന്ന് വെച്ചാൽ കൂടുതലും ഞാൻ കൂടുതലും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളായിരുന്നു. പണ്ട് മുതലേ യാത്ര ചെയ്യാറുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ ഉപ്പയുടെ വീട് കോഴിക്കോടും എൻ്റെ വീട് കണ്ണൂരുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ വെക്കേഷൻ ടൈമിലായിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ലീവോ കാര്യങ്ങളോ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കാലിക്കറ്റേക്ക് പോകും. ആ പോകുന്ന ടൈമിലൊന്നും ആ ഒരു ടൈം നമ്മൾ ചെറുപ്പകാലത്തൊക്കെ ഇതുപോലുള്ളൊരു കാഴ്ചകളൊന്നും കണ്ടിട്ടേ ഇല്ല, എൻ്റെ ഒരു ഓർമ്മയിലേ ഇല്ല. കാരണം ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പോഴും പ്ലസ് ടു പഠിക്കുമ്പോഴേക്കും നമുക്ക് അതൊന്നും ഓർമ്മയേ ഇല്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ മാംഗ്ലൂരേക്ക് അല്ലെ കാലിക്കറ്റേക്കൊക്കെ പോകുന്ന ടൈമിൽ ഇതുപോലുള്ള കാഴ്ചകൾ സ്ഥിരമായിട്ടാണ് ഉള്ളത്. ഇദ്ദേഹം വീഡിയോ എടുക്കുന്നത് അവർ കണ്ടിട്ടില്ല. അവർ നോട്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ എടുത്ത ആൾക്കായിരിക്കും വലിയ കുറ്റമുണ്ടാവാൻ. എന്തിനിങ്ങനെ വീഡിയോ എടുത്തു, അങ്ങനെ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മുടെ അനുവാദം വേണ്ടേ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് വരിക. കാരണം ഇവരുടെയൊക്കെ വായിന്ന് വരുന്ന സംസാരം അത്രക്കും ഭയങ്കരമായിരിക്കും. കാരണം എന്തിനും പോകുന്ന ആൾക്കാരെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള തലമുറയിലേക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ യുവത്വം കടന്നു പോകുന്നത്. ഒരു മൂന്ന് മാസം മുന്നേ ഞാൻ മാംഗ്ലൂരേക്ക് പോയിരുന്നു. ആ ഒരു ടൈമിൽ കണ്ട കാഴ്ച, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയായിരുന്നു പോയത്. അപ്പൊ ആ പോയ ടൈമിൽ നമ്മളെ വളരെയധികം വേദനിപ്പിക്കുകയും അതുപോലെ തന്നെ നമുക്കൊന്നും ചോദിക്കാനോ പറയാനോ കഴിയാത്തൊരവസ്ഥയുണ്ടല്ലോ. പ്രത്യേകിച്ച് അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ചോദിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഈ ഒരു ട്രെയിനിന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, കാരണം ഒട്ടനവധി ആണുങ്ങന്മാരുടെ മുന്നിൽ വെച്ചിട്ടാണ് തോന്നിവാസങ്ങൾ ചെയ്യുന്നത്. അത്രയും ആണുങ്ങന്മാർ അവിടെ ഉണ്ടായിട്ടും ഒരാൾ പോലും അതിനെതിരെ ശബ്ദിക്കുന്നില്ല, ചോദ്യം ചെയ്യുന്നില്ല. ആ ഒരവസ്ഥ കണ്ടപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു പോയി, അപ്പൊ ഇത് പബ്ലിക്കായിട്ട് ഇതുപോലുള്ള തോന്നിവാസങ്ങളൊക്കെ ചെയ്യല്ലേ, പ്രശ്നമൊന്നുമില്ലല്ലേ എന്നുള്ളത്. ഞാൻ എന്തായാലും ആ ഒരു സംഭവം ഒന്ന് വിവരിക്കാം. ഞാനും ഫ്രണ്ടും കൂടിയിട്ട് മാംഗ്ലൂരേക്ക് പോവുകയായിരുന്നു. അപ്പൊ ആ ടൈമിൽ നമ്മൾ വിചാരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറാം, എന്നാൽ പ്രശ്നമില്ലല്ലോ. ലേഡീസ് കമ്പാർട്ട്മെന്റ് ആകുമ്പോൾ നമുക്ക് വേറെ ഒരു ചൊറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ വിചാരിച്ച് നമ്മൾ കയറാൻ വേണ്ടി പോകും. നോക്കും ഭയങ്കര റഷ്. റഷ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാല് പോലും കുത്താൻ വേണ്ടി സ്ഥലമില്ല, അത്രയധികം. അപ്പൊ അതുകൊണ്ട് ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് പോയി. അവിടെ പോയി കയറുമ്പോൾ കുഴപ്പമില്ല, എന്നാലും തിരക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അവിടെ നിൽക്കാം അങ്ങനെ വിചാരിച്ചിട്ട് നമ്മൾ രണ്ടുപേരും അങ്ങ് മൂവ് ചെയ്ത് ഒരു സ്ഥലം നമുക്ക് കിട്ടി. കാരണം ഇരിക്കാനെന്നല്ല, നിൽക്കാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടി. പിന്നീട് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്നിടത്തുനിന്ന് കുറേ പേര് വീണ്ടും വീണ്ടും വന്നപ്പോൾ ഇവളെന്ത് ചെയ്തു, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട് മൂവ് ആയിട്ട് കുറച്ച് അപ്പുറത്തേക്ക് അങ്ങ് മാറി. എന്നോട് പറഞ്ഞു, നീ അവിടെ തന്നെ നിൽക്കും, ഞാൻ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് എന്തായാലും ഇറങ്ങേണ്ട സ്ഥലം അറിയാൻ കുഴപ്പമൊന്നുമില്ല. അവളെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഓവറായിട്ട് തിരക്ക് വന്നപ്പോഴേക്കും കാണാനും പറ്റുന്നില്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഇവള് അനുഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവള് നിന്ന സ്ഥലം, ഇവളിങ്ങനെ മുകളിൽ പിടിച്ചിട്ട് നമ്മളെ ലഗേജൊക്കെ വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. ആ ടൈമിൽ ഒരു ഹിന്ദിക്കാരൻ വന്നിട്ട് ഇവളെ നന്നായിട്ട് തൊടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കയ്യാണ് കംപ്ലീറ്റ് ഓളെ കൈൻ്റെ അപ്പുറത്തേക്ക് അവൻ പോവാ, ഇവള് കൈ അങ്ങ് മാറ്റുമ്പോഴത്തേക്ക് വീണ് പോവാ. അങ്ങനെ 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 ഇവരിങ്ങനെ നിൽക്കുക. പിന്നെ ഇവളെങ്ങനെയാണോ മൂവ് ആകുന്നത് അതിനനുസരിച്ച് ഇവരും മൂവ് ആകുക. എന്നാൽ പിന്നെ ഇവള് വാ തുറന്നിട്ട് പറയാ, ഇവക്ക് പറയാനും കഴിയില്ല, കംപ്ലീറ്റ് അങ്ങ് സ്റ്റക്കായി പോയി. കാരണം പേടിച്ചിട്ട്. കാരണം ആ ടൈം ഫുള്ള് ആൾക്കാർ ഹിന്ദിക്കാരും എല്ലാവരും നിറഞ്ഞേക്കുന്ന ഒരു സ്ഥലം. കാരണം അവളെന്തോ എന്താ പറയാ, അവളെ കഷ്ടകാലത്തിന് അവർക്കിടയിലേക്ക് അവർ അവള് പോയി. പക്ഷെ ഒന്നും പറയാനും പറ്റുന്നില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ ബേക്കിലാണ് ഉള്ളത്. പക്ഷെ എനിക്കെന്തോ ആ ടൈമിൽ ഞാൻ കുഴപ്പമില്ലാത്ത നിലയിൽ തന്നെ നിൽക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു എൻ്റെ മുന്നിലുണ്ടായിരുന്നത്. പിന്നെ കുറേ അധികം സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, എനിക്ക് നല്ല രീതിയിൽ തന്നെ ഞാൻ കംഫർട്ടായിട്ട് നിന്നിരുന്നു. ഇത് കഴിഞ്ഞ് ഇവള് അവിടെ ബാംഗ്ലൂർ എത്തിയപ്പോഴൊക്കെ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു, ഞാൻ പിന്നെ മൂവായിട്ട് എങ്ങനെയല്ലോ എൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പം എൻ്റെ അടുത്ത് വന്ന് അവള് ആ ടൈമിൽ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ട് ഞാൻ വന്നതെന്ന്. ഞാൻ ഇവള് വന്നപ്പോഴേക്ക് സന്തോഷമാണ്, നമ്മൾ രണ്ടും ഒരുമിച്ചായല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇങ്ങനെ ഒരു സംഭവം കൊണ്ട് ഇവള് വന്നേന്നുള്ള പറഞ്ഞില്ല. ആ വന്നേ പറഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒച്ചപ്പാടെങ്കിലും ആക്കേനു. പക്ഷെ എല്ലാ ടൈമിലും നമുക്കിങ്ങനെ സംസാരിക്കാനോ പ്രതികരിക്കാനോ പറ്റുകയുമില്ല. അത് ഞാൻ പറയും, ഇപ്പം ഞാൻ ഇങ്ങനെ പറയുമായിരിക്കും, പക്ഷെ ആ ടൈമിൽ എനിക്കും വേണമെങ്കിൽ പ്രതികരിക്കാൻ പറ്റുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ചിലപ്പോൾ എൻ്റെ മുന്നിൽ തന്നെ ഈ സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് സൗണ്ട് ആക്കുവേനു. പക്ഷേ ഇതിൽ ഇവക്കൊന്നും പറയാൻ വേണ്ടി പറ്റില്ല, കാരണം അവള് പേടിച്ചു പോയി. കാരണം കംപ്ലീറ്റ് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുമോ അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും അനുഭവിക്കേണ്ടി വരാമെന്ന് വിചാരിച്ചിട്ട് ഇവള് ടെൻഷനിൽ ഒന്നും അനങ്ങിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന പിന്നെ എന്നോട് ആദ്യം തന്നെ ഇവള് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ ഇവളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, നീ വേറെ എവിടെയും പോകണ്ട, ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവം പറ്റുന്ന നമുക്ക് എതിർക്കാം, പക്ഷെ ഒറ്റ കൈക്കൽ ഇടങ്ങാറാണ്, അതുകൊണ്ട് നീ എന്താ എൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, ഒരുമിച്ച് തന്നെ നിന്നു. വരുന്ന ടൈമിൽ നമുക്ക് സീറ്റൊന്നും ഇല്ല, നമ്മൾ നിന്നിട്ട് തന്നെയായിരുന്നു വന്നത്. ആ ടൈമിൽ ഏകദേശം ഉള്ളാളം കഴിഞ്ഞപ്പോഴേക്കും എന്ത് ചെയ്തു, കണ്ണൂരിലേക്ക് നമ്മൾ വരുന്നില്ല, ഉള്ളാളം കഴിഞ്ഞപ്പോഴേക്കും കുറേ സ്റ്റുഡൻസ് ട്രെയിനിലേക്ക് കയറി. കയറിയപ്പോൾ നമ്മളെ അടുത്ത് തന്നെയായിരുന്നു അവർ നിന്നത്. അവർ വന്ന് നിന്നപ്പോഴേക്കും കംപ്ലീറ്റ് അവിടെ റഷായി. കാരണം നമുക്ക് അനങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. ഞാനും അവളും കൂടിയിട്ടും ഈ ലഗേജ് വെച്ച സ്ഥലം തന്നെ കംപ്ലീറ്റ് അങ്ങ് പിടിച്ചു. പിന്നെ കുറേ ബോയ്സ് ഒക്കെ ഉണ്ട്, സ്റ്റുഡൻസ് ആയിട്ട് കുറേ ബോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ, ഒരു കുഴപ്പമില്ല, നമ്മളോട് നേർക്ക് നിൽക്കാൻ സേഫ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, കംഫർട്ട് അല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതുപോലെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു, അവരും പറയുന്നുണ്ട് നമ്മളിപ്പം അടുത്ത് ഇറങ്ങും, അന്നേരം നിങ്ങൾ ഇരുന്നൊക്കെ പറഞ്ഞ് നമ്മളവിടെ നിൽക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ കയറി വന്ന കുറച്ച് ഒരു അഞ്ച് ലേഡീസും അതുപോലെ ഒരു മൂന്ന് ബോയ്സും അങ്ങനെ ആയിട്ടുള്ള ഒരു ഗ്യാങ്. അവർ വന്നവിടെ നിന്ന് അവർ നിന്ന ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു പെണ്ണും ഒരാണും. അവളെന്ന് വെച്ചാൽ അവന് കുറച്ച് നല്ല എനിക്ക് തോന്നുന്നു അവന് ഒരു ഷൈ ആയിട്ടുള്ളൊരു ബോയ് ആണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലാതെ ഇവള് ചെയ്തു കൂട്ടുന്ന പരാക്രമം കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഇവളെന്ത് ചെയ്യുന്നു, ഒന്ന് അവനെ ആദ്യം തന്നെ കയ്യിൽ പിടിക്കുന്നു, പിന്നെ മൊത്തം കഴുത്തിലിങ്ങനെ ചുറ്റിയിട്ട് പിടിക്കില്ലേ അതുപോലെ അവനെ ചുറ്റിപ്പിടിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവനെ ചുറ്റിപ്പിടിച്ചിട്ട് അവനെ കംപ്ലീറ്റ് അങ്ങ് ഹഗ് ചെയ്യുന്ന രീതിക്ക് നിന്നു. പിന്നെ അവളെ കാലം അവന്റെ കാലിന്റെ ഇടയിലേക്ക് അങ്ങ് ഇട്ടു. ഇവളിത് കംപ്ലീറ്റ് ചെയ്യുന്ന ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്തു, എൻ്റെ ഫ്രണ്ടാ ഫസ്റ്റ് കണ്ടത്, അവളെന്നെ തോണ്ടിയിട്ട് വിളിച്ചു. എന്നോട് പറഞ്ഞു ഇത് നോക്കിയെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇവനിങ്ങനെ, ഞാൻ എന്നിട്ട് നേരെ എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന ആൾക്കാരെയൊക്കെ ഞാൻ നോക്കുന്നത്, എല്ലാവരും ഈ കാഴ്ച നല്ല അടിപൊളിയായിട്ട് കണ്ടുകൊണ്ടേ ഇരിക്കുക. ഞാൻ വിചാരിച്ചു റബ്ബേ ഒരാൾ അനങ്ങുന്നില്ലല്ലോ എന്നുള്ളത്. ആരെങ്കിലും ഒരാൾ അനങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതികരിക്കാന്ന് വിചാരിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ കണ്ടാൽ പ്രതികരിക്കാൻ നമുക്ക് ശേഷി ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ ആ ഒരു ദിവസം മനസ്സിലാക്കിയ കാര്യമാണ്. എത്രയൊക്കെ നമ്മൾ പറഞ്ഞാൽ ഇതുപോലെ വൃത്തികേട് കാണിക്കുമ്പോൾ എന്തായി പറയേണ്ടത് എന്നുള്ളത് നമുക്ക് വരുന്നില്ല, വായിന്ന് വരുന്നില്ല. പിന്നെ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ഐറ്റങ്ങൾ രണ്ടെണ്ണത്തെ എടുത്ത് പുറത്താക്കിയാ വേണ്ടത്.
എന്നിട്ട് അങ്ങനെ കുറേ നേരം വരെ ഇവൾ ഈ ഒരു പരാക്രമം അങ്ങ് കഴിഞ്ഞു പോയി. ഇവൻ ഈ ചെക്കൻ ഇങ്ങനെ അങ്ങും ഇങ്ങനെ നോക്കുന്ന എല്ലാവരും അവൻ അങ്ങ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, കാരണം നമ്മൾ കുറേ ഭാഗം പറയുന്നുണ്ട് ലേഡീസിന് വേണ്ടിയിട്ട്, ലേഡീസ് എന്തെങ്കിലും ഒരു പീഡനത്തിന് ഇരയായി അല്ലെങ്കിൽ ലേഡീസിന് ഇങ്ങനെ ചതിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ബോയിനെ വല്ലാതെ അങ്ങ് പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ലേഡീസിനൊക്കെ കാണുമ്പോൾ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല. ലേഡീസിന്റെയോ ബോയ്സിന്റെയോ ഭാഗത്താണ് തെറ്റുള്ളതെന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. കാരണം വെച്ചാൽ ഇതുപോലുള്ള ലേഡീസിന്റെ പരാക്രമങ്ങളൊക്കെ കണ്ടിട്ട് യാ റബ്ബേ, ഇവളെടുത്ത് നല്ല ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതായിരിക്കും പല ആൺകുട്ടികളും. കാരണം അവനൊന്നിനും നിൽക്കുന്നില്ല. ഇവളിങ്ങനെ ഇവളെന്തെന്നാ ചെയ്യുന്നത് തിരിയുന്നില്ല. കാരണം അവന്റെ കൈയെടുത്തിട്ട് ഓളെ മേത്തിടാൻ പറയുന്നു, ഓളെ വയറ്റിനോടിക്കാൻ പറയുന്നു, എന്തെല്ലോ സംഭവങ്ങൾ. എന്നിട്ട് എന്റെ ഫ്രണ്ടിനോട് സൗണ്ടിൽ തന്നെയാണ് സംസാരിച്ചത്. ഇവക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ റൂം എടുത്തൂടെ, എന്നിട്ട് ഇവളെ കാര്യം സാധിക്കണം അങ്ങനെ സാധിച്ചൂടെ, എന്തിനാ ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ ഇത്രയും കുറേ ഭാഗം വെച്ചാൽ ഫാമിലീസ് ഉണ്ട്, അതിലൊരു ആള് ഭാര്യയും ഭർത്താവ് തോന്നുന്നു, അവരിങ്ങനെ പറയുന്നുണ്ട് എന്ത് തോന്നിയാസായി കാണിക്കുന്നു, എന്ത് വൃത്തികേടായി കാണിക്കുന്നു, നിങ്ങളൊന്ന് പറ നിങ്ങളൊന്ന് പറയാന്ന് ആ ഭാര്യ ഭർത്താവിനോട് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് അവരെ നോക്കി ചിരിക്കുന്നു. അന്നേരം അവള്, കാരണം നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ചിരിക്കുന്നു. എന്നിട്ട് ഇവർ ഈ മുന്നിൽ നിന്നാണ് ഈ പേക്കൂത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മനസ്സിലാവുന്നില്ല സംഭവം. കാരണം ആ ഒരു ടൈമിൽ എനിക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റുമെന്നുണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിലും അവർ നിർത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അതിനൊന്നും നമുക്ക് കഴിയുന്നില്ല, അത്രയധികം തിരക്ക്. ആ തിരക്കിൻ്റെ ഉള്ളിൽ ഇവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ. അപ്പോൾ ഇവർ ബാക്കി ഇവർ കോളേജിലൊക്കെ പോയ ടൈമിൽ ഇവർ ചെയ്യുന്നത് എന്തൊക്കെയായിരുന്നുള്ളത് നമുക്കൊന്നും പറയാനേ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ് പല പീഡനത്തിനും ആത്മഹത്യക്കും മുന്നിലൊക്കെ എത്തിപ്പോകുന്നത്. ഇതുപോലെ തോന്നിവാസം ചെയ്യുന്ന ലേഡീസ് എന്തെങ്കിലും ഒന്നും ആയിട്ട് നമ്മളെപ്പോലത്തെ ആൾക്കാരൊന്നും ഒരിക്കലും പ്രതികരിക്കരുത്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വരുന്ന വിപത്ത് എന്ന് പറയുന്നത് മരണം തന്നെയായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള തോന്നിവാസം ചെയ്തിട്ട് ഓരോ ആണിനെയും ഓരോ പെണ്ണും ഇതുപോലെ വളക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ നല്ല ഒന്നും ഉണ്ടാവില്ല. പബ്ലിക്കായിട്ടാണ് ഇതുപോലുള്ള തോന്നിവാസങ്ങൾ ചെയ്യുന്നത്. എന്താ പറയാ, റെഡ് സ്ട്രീറ്റിലുള്ള പെണ്ണുങ്ങന്മാരെക്കാളും പോക്കായിട്ടുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോഴായിട്ടുള്ള കുറേ ഭാഗം ലേഡീസും വരുന്നത്. അവർ പഠിക്കാൻ വേണ്ടിയാണ് മാതാപിതാക്കൾ കൊണ്ടു ചെന്നാക്കുന്നത്, ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട്. ഇവർ ചെയ്യുന്നതാണെങ്കിൽ ഇവരെ തോന്നിവാസങ്ങളും. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും പ്രതികരിക്കാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമായി പോന്ന്. ഞാൻ ആ ഒരു സ്ഥലം തൊട്ട് കണ്ണൂരിലേക്ക് ഇറങ്ങുന്നത് വരെ ഇവരെന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അതേ ലെവലിൽ തന്നെയാണ് ഈ പെൺകുട്ടി ചെയ്യുന്നത്. കൂടെയാണെങ്കിൽ ഇവർക്ക് ഒത്താശ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ട്സും, ഈ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഇവരിങ്ങനെ ചെയ്യുമ്പോൾ ഇതാക്കുമ്പോൾ ആ ഫ്രണ്ട്സിനെ ഇടപെട്ടില്ലേ, പബ്ലിക്കാണ് ഇങ്ങനെ ചെയ്ത് അങ്ങനെ പറഞ്ഞൂടെ. ഇതെല്ലാത്തിനും തോന്നിവാസത്തിന് കൂട്ടു നിൽക്കുന്ന ഫ്രണ്ട്സും ചിലപ്പോൾ അവരും അതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ കാലം പോയ പോക്കെന്ന് പറയുന്നത് പെൺകുട്ടികളാണ് ഇപ്പൊ ആൺകുട്ടികളെക്കാളും അധംപതിച്ച് പോകുന്നതെന്ന് പറയുന്നത് ഇവരെപ്പോലുള്ള ആൾക്കാരുടെ കാര്യത്തിൽ സത്യമാണ്. അധംപതിച്ചൊരു ലോകമായിട്ട് തന്നെയാണ് ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികളുടെ അവസ്ഥ നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റുന്നില്ല. എന്തെങ്കിലും ഒന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൺകുട്ടികളെക്കാളും പെൺകുട്ടികളാണ് ഓവറായിട്ട് അങ്ങ് പ്രതികരിക്കുന്നത്. പ്രതികരണം എന്നല്ല, തോന്നിവാസം പറയുന്നത്. ആ ഒരു ദിവസത്തെ ട്രെയിൻ യാത്രയിൽ നമുക്ക് രണ്ട് അനുഭവങ്ങൾ, ദുരനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് അനുഭവങ്ങളും വല്ലാതെ അങ്ങ് മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. അതിനുശേഷം നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ ലേഡീസ് കമ്പാർട്ട്മെന്റിലേ കയറിയിട്ടുള്ളൂ, ഇതുവരെയായിട്ട് അങ്ങനെ പോയിട്ടുള്ളൂ. കാരണം നമുക്കത് ജനറൽ കമ്പാർട്ട്മെന്റിനോടൊരു ഒരു എന്താ പറയുക ഒരു പേടി പോലെ ആയിപ്പോയി. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലായിട്ട് എൻ്റെ ഫ്രണ്ടിനുണ്ടായ അനുഭവം, പിന്നെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തോന്നിവാസം കാണാനും കേൾക്കാനും ഒന്നും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ലേഡീസ് കമ്പാർട്ട്മെന്റ് എല്ലാം റിസർവേഷൻ ചെയ്തിട്ട് അങ്ങനെ പോക്ക് അതേ ഇപ്പോൾ ചെയ്യാറുള്ളൂ. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ സിറ്റുവേഷനിലൂടെ പലരും കടന്നുപോയിട്ടുണ്ടാവും, പലർക്കും പ്രതികരണ ശേഷി നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഇരിക്കേണ്ട വന്നിട്ടുണ്ടാവും.